പച്ചപ്പപ്പായ നമ്മുടെ നാട്ടിൽ ഇതിനെ പച്ച കറുമൂസ എന്നാട്ടോ പറയാ. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയാന്നുള്ളതെന്ന് പറയണേ. നമ്മളെ നാട്ടിലെല്ലാവരും പച്ച കർമൂസ എന്നൊന്നല്ല, പച്ചക്കർമ്മത്തി, പച്ച കർമൂസ, പച്ച കറൂത്ത അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ഇവൻ ആള് ചില്ലറക്കാരനല്ല എന്നുള്ളത് നമ്മളിത് ഉണ്ടാക്കി കഴുകുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിലോ ഒരു ചിലവുമില്ല, എന്നാലോ ഒരു പ്രയാസമില്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ കർമൂസന്മാരുണ്ടെങ്കിൽ വേഗം അങ്ങോട്ട് കണ്ണും വെച്ചിട്ട് ഒരു തോട്ടി എടുത്തിട്ട് ഒന്ന് വേഗം അങ്ങോട്ട് പറിച്ച് കൊണ്ടുവന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാലുണ്ടല്ലോ അടിപൊളി ഒരു ഐറ്റംസാണ് നിങ്ങളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ നിങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. കാരണം എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ഇത് നിങ്ങൾ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ ഏതായാലും ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഇതാ രണ്ട് കർമൂസയിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങളെ വീട്ടിൽ ഒരുപാട് ആളൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് കർമൂസനെ എടുത്തോളി. ഞാനിപ്പോൾ ഒരെണ്ണത്തിൻ്റെ പകുതിയായിട്ട് എടുക്കണുള്ളൂ. പിന്നെ ഇത് മുഴുവനായിട്ടും തൊലി ചെത്തുന്നതോ അതല്ലെങ്കിൽ കുരു കളയണതോ കട്ട് ചെയ്യണോ ഒന്നും കാണിക്കണില്ല. ചെറിയ ഒരു കഷ്ണം എടുത്തിട്ട് അതിൻ്റെ തൊലി റിമൂവ് ചെയ്യണം, അതിൻ്റെ കുരു റിമൂവ് ചെയ്യണതും അതുപോലെ തന്നെ ഇത് എങ്ങനെ നമുക്കിതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി എത്ര കട്ടിയിൽ വേണം അത്രയൊക്കെ മാത്രമായിട്ട് വീഡിയോയിൽ കാണിക്കണുള്ളൂ. ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നല്ല ക്രിസ്പി ആയിട്ട് എങ്ങനെയാണ് ഇതിൽ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ചേർക്കണമെന്നൊക്കെയാണ് മാത്രമായിട്ട് കാണിക്കണുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യുക കാണുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കും ചെയ്തിട്ട് അങ്ങോട്ട് കണ്ടോളി. നിങ്ങൾക്ക് ഈ വീഡിയോ ഉറപ്പായിട്ടും ഇഷ്ടമാവും. അതുകൊണ്ട് ഞാൻ പറയണം, നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. കാരണം എല്ലാവർക്കും ഉപകാരമാവും. അപ്പം ഞാനിത് തൊലിയൊക്കെ കളഞ്ഞ് ഇനി ഞാൻ കട്ട് ചെയ്യണം ചെറിയൊരു കുറച്ച് ഭാഗം മാത്രം എങ്ങനെയാണ് കട്ട് ചെയ്യണത് കാണിച്ചിട്ട് പിന്നെ കട്ട് ചെയ്യണ ഭാഗമൊന്നും കാണിക്കൂല കേട്ടോ. നിങ്ങൾക്ക് വേഗം ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഇതാ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം അതിൻ്റെ സൈഡിൽ ഒന്നും കൂടെ ഇതുപോലെ ഒന്ന് കഷ്ണങ്ങളാക്കുക. വളരെ തിന്നായിട്ട് കട്ട് ചെയ്യണ്ട കേട്ടോ. എന്നാലോ നല്ല കുറച്ച് വലിയ കഷ്ണങ്ങളും കട്ടിയിലൊന്നും കട്ട് ചെയ്യാൻ വേണ്ട, ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ചെറിയൊരു പീസ് എടുത്തിട്ട് അതിനൊരു മൂന്ന് ഭാഗമാക്കിയിട്ട് കട്ട് ചെയ്താൽ മതിയാവും. ദാ ഇതുപോലെ കണ്ടല്ലോ, ഇതാ ഇങ്ങനെയാണ് വേണ്ടത്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ മുഴുവനായിട്ട് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു പപ്പായയുടെ പകുതി എടുത്തിട്ടുള്ളൂ, എന്നാൽ തന്നെ അത്യാവശ്യമുണ്ട്. പക്ഷെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ മുഴുവനും എടുക്കേനീന്ന്. അപ്പം അങ്ങനെ വിചാരിക്കേണ്ട, ആദ്യം തന്നെ വലിയൊരു പപ്പായ തന്നെ എടുത്തോളി. അപ്പം ഞാനിപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്ത് ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു അൻപത് ശതമാനം ഒന്ന് വേവിക്കണം. ഒരുപാട് വേവരുത് കേട്ടോ. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഒടിച്ച് നോക്കുമ്പോൾ ഒടിയാത്ത രീതിയിൽ പൊട്ടാത്ത രീതിയിലൊന്ന് വേവിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് ഗ്ലാസ് വെള്ളം ഇതുപോലൊരു പാനിൽ വെച്ചു. അത് തിളക്കണ സമയത്ത് ലേശം മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുക്കുക. വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചേർക്കണം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല.
എന്നിട്ട് അതിലേക്ക് ഈ കർമൂസ മുഴുവൻ ഇട്ടുകൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. മൂടി വെക്കും വേണം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് തീയൊന്നും കത്താതെ ഇതിങ്ങനെ നിൽക്കട്ടെ. അപ്പോഴേക്കും ഇതൊരു അൻപത് ശതമാനം വേവും. ഒരിക്കലും നിങ്ങൾ കത്തിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ വെന്തു, നല്ല പുകയുണ്ട്, ക്യാമറ ആകെ പുകഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിതിങ്ങനെ ആണ്ട് ഇടുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ആവി വന്നതാണ്. കുറച്ച് സമയമാകുമ്പോൾ ശരിയാവും. ഇതാ ശരിയായില്ലേ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്കിതിത്തെ വെള്ളം നന്നായിട്ടൊന്ന് പോവട്ടെ. എല്ലാവരും പച്ച പപ്പായ വേഗം കറി വെക്കൂലേ, നല്ല തേങ്ങ അരച്ച് കറി വെക്കും, അല്ലെങ്കിൽ താളിക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കൂട്ടാൻ ചേമ്പ് പൂളൊക്കെ ഉണ്ടെങ്കിൽ ഈ പപ്പായിട്ട് കൂട്ടാൻ വെക്കും ഒക്കെ ചെയ്യാറുണ്ടെങ്കിലും ഇതുപോലൊന്നും ഒരൊറ്റ വട്ടങ്ങൾ ചെയ്താൽ നമ്മളെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് സംഭവമാണ്, നമുക്കും ഇഷ്ടം തന്നെയാണ്. അപ്പം ഞാൻ ഈ ഒരു പപ്പായയിലേക്ക് ഇതാ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ഒരു കാ ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഗരം മസാല ചേർത്താലും മതിയാവും. അതുപോലെ തന്നെ ലേശം കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കായപ്പൊടി നിങ്ങളടുത്തില്ലെങ്കിൽ നിങ്ങളടുത്ത് കുരുമുളകിന് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതിയാവും. ഇനി ഞാൻ അതിലേക്ക് ഇതാ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും ഒരു ടേബിൾ സ്പൂണോളം സോറി മൈദപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. കോൺഫ്ലോറൊക്കെ ഉണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നല്ലൊരു അടിപൊളിയായിട്ട് തന്നെ കിട്ടും. പക്ഷേ അരിപ്പൊടി നിങ്ങൾ മസ്റ്റായിട്ടും ചേർക്കുക. അരിപ്പൊടി ചേർക്കുമ്പോഴാണ് ഇത് നല്ലൊരു ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുക. എന്നിട്ട് ഇനി ഇതിലേക്ക് ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കണ്ട. ഈ ഒരു ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, വെള്ളം ഒഴിക്കാതെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതുകൊണ്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ വെള്ളം ചേർത്താലുള്ള കുഴപ്പം എന്താ പറയുക, നമ്മളിത് കുറച്ച് സമയം ഒന്ന് ഫ്രീസറിലോ അതല്ലെങ്കിൽ പുറത്തോ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കും. ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ഇപ്പോൾ അത് ഇങ്ങനെ കാണുമ്പോൾ ഞാനിതൊന്നിങ്ങനെ കുടഞ്ഞപ്പോഴൊക്കെ കുറച്ച് പൊടി പാറിയില്ലേ, ആ ഒരു പൊടിയൊക്കെ ഉണ്ട്. പക്ഷെ ആ പൊടിയിലൊക്കെ നല്ലോണം ഉപ്പുണ്ട്. അപ്പോൾ ഉപ്പും മുളകും പൊടിയെല്ലാം കൂടെ മിക്സായിട്ട് ഉപ്പ് നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യുമ്പോൾ ആ ഉപ്പൊക്കെ ഒന്ന് ഉരുകിയിട്ട് ഈ മാവിലേക്ക് വരും. അപ്പോൾ എന്താ അറിയോ, നമ്മൾ വെള്ളം ചേർത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആകെ ഒരു കുഴമ്പ് പോലെ ആവും. നമ്മൾ വിചാരിച്ച ആ ഒരു ക്രിസ്പിനെസ് കിട്ടൂല. അപ്പോൾ വെള്ളം ചേർക്കാതെ കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചാൽ ഇതാ ഒന്ന് കുഴച്ചെടുക്കുമ്പോഴേക്കും ആ പൊടിയൊക്കെ നനഞ്ഞ് ഒരു ചെറുതായിട്ടൊരു നനവൊക്കെ നനഞ്ഞിട്ട് ഇത് നല്ലോണം മിക്സായി ഇതിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ പാറിയ പൊടിയൊന്നും ഇപ്പോൾ കാണില്ലല്ലോ. അപ്പോൾ നന്നായിട്ട് മിക്സായിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, ഒരിക്കലും നിങ്ങൾ ഈ ഒരു പൊടി അടിയിൽ കാണുന്ന കണ്ടിട്ട് നനവ് ഇല്ലല്ലോ ഇനിയിപ്പോൾ ഇതെങ്ങനെ ഇതിന്മേൽ പിടിക്കുകയെന്ന് വിചാരിച്ചിട്ട് ഒരു തുള്ളി പോലും വെള്ളം ഉറ്റിക്കരുത് കേട്ടോ. ഒന്ന് മൂടി വെച്ചാൽ തന്നെ ആ ഉപ്പ് അതിൽ നന്നായിട്ടൊന്ന് ഇറങ്ങി വരും, ഉപ്പിൻ്റെ ആ ഒരു നീര്. അപ്പോൾ അതന്നെ മതിയാവും ഇതിലൊന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇതാ നമ്മൾ പപ്പായയുടെ വേവ് ഇതുപോലൊന്ന് വളച്ച് നോക്കുമ്പോൾ ഇങ്ങനെ വളഞ്ഞ് കിട്ടണം. നല്ലോണം വെന്താൽ ഇങ്ങനെ മുറിഞ്ഞു പോവും, തീരെ വെന്തില്ലെങ്കിലും മുറിഞ്ഞു പോവും, അങ്ങനെ ഉണ്ടാവുക. പക്ഷെ ഒരു അൻപത് ശതമാനം ആവുമ്പോൾ അതിങ്ങനെ വളഞ്ഞ് നിൽക്കുകയുള്ളൂ, റബ്ബർ പോലെ തോന്നും നമുക്ക്. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒന്നും ആവശ്യമില്ല, നമ്മൾ സാധാരണ ഓയിലിനെ മതിയാവും. അപ്പോൾ ഒരുപാട് ഓയിലൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഇതുപോലെ ഒരു പരന്ന പാനിലായാലും നമുക്ക് ഒരുപാട് ഇട്ടിട്ട് ഫ്രൈ ചെയ്യാം, അത്രയേ ഉള്ളൂ. അപ്പോൾ കുറച്ചൊരു ലേശം ഒരു അരഞ്ച് കനത്തിലുള്ള ഓയിൽ ഒഴിക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഈ ഒരു പപ്പായയുടെ കഷ്ണങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വാരിയിട്ട് കൊടുക്കുക. പിന്നെ ഇത് നമ്മൾ ഞാനിപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇതിങ്ങനെ ഇളക്കാൻ വേണ്ടി തുടങ്ങിയത്. നിങ്ങൾ ഇട്ട സമയത്ത് തന്നെ ഇളക്കാൻ വേണ്ടി പോകരുത്. അങ്ങനെ ആകുമ്പോൾ അതിന്മേലുള്ള ആ ഒരു പൊടിയും ഉപ്പും ഒക്കെ ഈ ഒരു എണ്ണയിലേക്ക് ഇറങ്ങും, ചാടിക്കളയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ നിന്നോട്ടെ, കാരണം പപ്പായ അത്യാവശ്യം വെന്തതാണല്ലോ. പിന്നെ അതൊന്ന് ക്രിസ്പി ആവാനേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ഹൈ ഫ്ലെയിമിൽ നിന്നിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ആകുമ്പോൾ കുറച്ചൊരു ഇങ്ങനെ ക്രിപ്സ് ഒരു ക്രിസ്പി ആയിട്ട് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ആ ഒരു ടൈമിൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, കുറച്ച് കുറച്ചും കൂടെ സമയം ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴേക്കും നന്നായിട്ട് തന്നെ ക്രിസ്പി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്തൊന്ന് കോരിയെടുത്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾ ഇട്ടേം പാട് ഇളക്കരുത്. ഇട്ടേം പാട് ഇളക്കി കഴിഞ്ഞാൽ നമുക്കിതുപോലെ കിട്ടൂല. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങൾ പാകത്തിന് ചേർക്കുക. ചിലർക്ക് നല്ലോണം ഉപ്പ് ആവശ്യമുണ്ടാവും, ചിലർക്ക് വലിയൊരു ഉപ്പ് ഇഷ്ടമില്ലാത്തവരായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, അതൊക്കെ നിങ്ങളെ തീരുമാനം, ഉപ്പ് വേണോ ഉപ്പ് വേണ്ട, എത്ര വേണം എന്നൊക്കെ. അപ്പോൾ എണ്ണ ഒട്ടും കുടിക്കൂല കേട്ടോ. ഒരു എണ്ണയാണ് എന്നുള്ള ഒരു പേടിയും വേണ്ട. ഞാൻ ഈ ഒഴിച്ച എണ്ണ ഇതുപോലെ തന്നെ ഉണ്ട്. കാരണം നമ്മൾ അരിപ്പൊടി ചേർത്തുകൊണ്ട് തന്നെ ആ ഒരു കോട്ടിങ് അരിപ്പൊടി കൊണ്ടായതുകൊണ്ട്, അരിപ്പൊടി മൈദയും കൂടെ ആയതുകൊണ്ട് നല്ല സോഫ്റ്റ് ഉണ്ടാവും, ക്രിസ്പി ഉണ്ടാവും. എന്നാൽ എണ്ണ ഒട്ടും കുടിക്കൂല. അപ്പോൾ ഞാനിത് രണ്ട് വട്ടാക്കിയിട്ടാണ് കേട്ടോ കോരിയെടുക്കണത്. നമ്മൾ പപ്പായ കഴിച്ചാലുണ്ടാകുന്ന ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു ഗുണങ്ങൾ കിട്ടുകയും ചെയ്യും. പോരാത്തതിന് കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊണ്ട് പോവാനും കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഇങ്ങനെ പൊരിച്ചുണ്ടാക്കുമ്പോൾ അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിനേക്കാളും രുചിയാണ് കേട്ടത്. ചിലപ്പോൾ കുട്ടികൾക്ക് സ്കൂൾ കൊണ്ടുപോകാനൊന്നും നമ്മളടുക്കൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ അങ്ങനത്തെ സമയത്തൊക്കെ പപ്പായ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ അവരും ഹാപ്പി, നമ്മളും ഹാപ്പി. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളൊരു പപ്പായ കഷ്ണം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ വേണമെങ്കിൽ വൈകുന്നേരത്തെ നല്ല ചൂട് കട്ടൻ്റെ കൂടെ ഇത് കുടിച്ചാൽ മതി കേട്ടോ, കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ ഉച്ചേൻ്റെ ചോറിൻ്റെ കൂടെ ഒക്കെ ഒരു കൂട്ടാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. എല്ലാറ്റിനും പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെ ധാരാളം ആരോഗ്യ ഗുണങ്ങളും കൂടെ ഉണ്ട് ഈ ഒരു പപ്പായക്ക്. പക്ഷേ ഇതിൽ എണ്ണയിൽ പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഇപ്പം ഇത് ഫലം കിട്ടുമോ നമ്മൾ വിചാരിക്കും. ഫലത്തിനൊന്നും ഒരു കുറവുണ്ടാവില്ല കേട്ടോ. എണ്ണയിൽ നമ്മളൊന്ന് മുക്കി പൊരിച്ചു അത്രയേ ഉള്ളൂ.
എന്നാൽ അത് എണ്ണ കുടിക്കണോ ഒന്നുമില്ല. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഞാനിത് മുഴുവനും ഫ്രൈ ചെയ്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്. പക്ഷേ ഇതെന്താ അറിയോ, ഇത് നമ്മൾ ഒരു ഒരു പപ്പായയുടെ പകുതി എടുത്തോണ്ട് തന്നെ ഇതിപ്പോൾ rithu വരാൻ പോലും കാത്തിരിക്കും എനിക്കറിയില്ല. കാരണം ഞാൻ രണ്ട് കഷ്ണം ആദ്യം എടുത്ത് കഴിച്ചപ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ കഴിക്കാൻ തോന്നാണ് കേട്ടോ. അത്രക്കും വെറൈറ്റി രുചിയാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോകളൊന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ നിങ്ങളെ കമൻറ്റൊക്കെ കാണുന്നുണ്ട്. റിപ്ലൈ തരാനൊന്നും സമയം കിട്ടാത്തതുകൊണ്ടാണ്. എന്നാലും ഇൻഷാ അള്ളാഹ് ഇനി മുതൽ നിങ്ങൾക്ക് റിപ്ലൈ ഒക്കെ തരണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓരോരോ കാര്യം കൊണ്ട് തിരക്ക് പിടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ ആദ്യത്തെ പോലെ വീഡിയോസൊന്നും ചെയ്യാറില്ല. നാല് അഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെയാണ് വീഡിയോ ചെയ്യുന്നത്. അത് അടിപൊളി സംഭവമാണ് കേട്ടത്.